തിരുവനന്തപുരത്തേക്ക് പോകാം. അവിടെ ലോ കോളേജിന്റെ സീലിംഗ് തകർന്നു വീണു. ഹെറിറ്റേജ് ബ്ലോക്കിലെ ക്ലാസ് റൂമിന്റെ സീലിംഗ് ആണ് തകർന്നത്. സ്റ്റഡി ലീവ് ആയതിനാൽ വിദ്യാർത്ഥികൾ ക്ലാസ്സിൽ ഇല്ലാതിരുന്നതിനാൽ വലിയ അപകടം ഒഴിവായി. പ്രിൻസിപ്പലിന്റെ റൂമിന് മുന്നിൽ KSU SFI പ്രവർത്തകർ പ്രതിഷേധിക്കുകയാണ്. ദൃശ്യം കാണാം.
ഇന്ന് ഉച്ചയ്ക്ക് ഏകദേശം ഒരു 1 മണിക്കാണ് ഇത് സംഭവിച്ചത്. ആ സമയത്ത് ഞങ്ങൾക്ക് ബ്രേക്ക് ടൈമാണ്. ആ ഒരു സമയത്തിന് ഭാഗ്യത്തിന് ഒരു കുട്ടികളോ ടീച്ചേഴ്സോ ഒന്നും അവിടെ ഇല്ലായിരുന്നു. അല്ലായിരുന്നെങ്കിൽ അപ്പോൾ അവിടെ ഇരുന്നവർക്ക് അപകടവും കാര്യങ്ങളൊക്കെ ഉണ്ടായേനെ. ആ സീലിങ് നിലവിൽ നേരത്തെ ഇളകി നിൽക്കുകയോ അങ്ങനെയൊന്നും ആയിരുന്നില്ല. പക്ഷെ ഞങ്ങൾ സൗണ്ട് കേട്ടപ്പോൾ ഞങ്ങൾക്ക് ആർക്കും ഒരു അത്ഭുതമായിരുന്നില്ല. ഏതാണ് പൊളിഞ്ഞ് വീണതെന്നായിരുന്നു ഞങ്ങളുടെ ഒരു ഇത്. ചെന്ന് നോക്കിയപ്പോൾ സീലിംഗ് ആയിരുന്നു. ഞങ്ങളുടെ സ്റ്റെപ്പും കാര്യങ്ങളൊക്കെ അവിടെ പൊളിഞ്ഞ് കിടക്കുകയാണ്. അത് എപ്പോൾ വേണമെങ്കിലും അതിൽ ആർക്ക് വേണമെങ്കിലും തട്ടി വീഴുകയൊക്കെ ചെയ്യാം. പിന്നെ ഒരു
സാന്ത്വന സാജു നൽകും വിശദാംശങ്ങൾ. സാന്ത്വന, കുട്ടികൾ തലനാരിഴയ്ക്ക് രക്ഷപ്പെട്ടു അല്ലേ അവിടെ ഇല്ലാതിരുന്നത് കൊണ്ട്? യഥാർത്ഥത്തിൽ എന്താണ് സംഭവിച്ചത്? ഇത് കാലപ്പഴക്കമുള്ള ഇടത്താണോ ഈ അപകടം ഉണ്ടായിരിക്കുന്നത്?
ലോ കോളേജിലാണ് ഇന്ന് ഉച്ചയ്ക്ക് ഏതാണ്ട് 12:30-ക്കും 1 മണിക്കും ഇടയ്ക്ക് ഈ അപകടം ഉണ്ടായിരിക്കുന്നത്. ലോ കോളേജിലെ തന്നെ ഹെറിറ്റേജ് ബ്ലോക്കിലാണ് ഈ അപകടം ഉണ്ടായിരിക്കുന്നത്. നമുക്ക് പുറകിൽ കാണുന്നതാണ് ഈ അപകടം ഉണ്ടായിരിക്കുന്ന ഹെറിറ്റേജ് ബ്ലോക്ക്. ആ ബ്ലോക്കിനെ കുറിച്ച് പറയുകയാണെങ്കിൽ റോഷ്നി, ഏതാണ്ട് 150 വർഷത്തിലധികം പഴക്കമുള്ള ഒരു കെട്ടിടമാണത്. അവിടെയാണ് ഈ അപകടം ഉണ്ടായിരിക്കുന്നത്. അവിടെ പ്രവർത്തിക്കുന്ന മൂന്നാം വർഷ LLB വിദ്യാർത്ഥികളുടെ ക്ലാസ്സിലെ സീലിംഗ് ആണ് ഇത്തരത്തിൽ അടർന്നു വീണിരിക്കുന്നത്. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം റോഷ്നി, ഇന്ന് സ്റ്റഡി ലീവ് ആയതുകൊണ്ട് തന്നെ ഈ ക്ലാസ്സിൽ പഠിക്കുന്ന വിദ്യാർത്ഥികൾക്ക് ക്ലാസ് ഉണ്ടായിരുന്നില്ല എന്നുള്ളതാണ്. അതുകൊണ്ടാണ് വലിയൊരു അപകടം ഒഴിവായത്. നമുക്ക് കാണാം ആ സീലിംഗ് ഇളകി വീണ് കിടക്കുന്നത് ബെഞ്ചിലേക്കും ഡെസ്കിലേക്കും അധ്യാപകർ പഠിപ്പിക്കാൻ നിൽക്കുന്ന ഇടത്തേക്കുമൊക്കെയാണ് ഇളകി വീണ് കിടക്കുന്നത്. ഇത് ആദ്യത്തെ സംഭവമല്ല എന്നുള്ളതാണ് റോഷ്നി ഇതിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ആ ബൈറ്റിൽ നിന്ന് തന്നെ നമുക്ക് വ്യക്തമാണ് ഇതിലൊരു അത്ഭുതവും ഞങ്ങൾക്കില്ല എന്നാണ് വിദ്യാർത്ഥികൾ പറയുന്നത്. ഏത് ക്ലാസ്സിലാണ് ഇടിഞ്ഞു വീണത് എന്നുള്ള സംശയം മാത്രമേ തങ്ങൾക്കുള്ളൂ എന്നുള്ള കാര്യമാണ് വിദ്യാർത്ഥികൾ പറയുന്നത്. കാരണം നിരന്തരമായി വളരെ വലിയ രീതിയിൽ ചോർച്ചയുള്ള ഒരു ബിൽഡിംഗ് ആണ്. ഇതൊരു ചെറിയ മഴ പെയ്തു കഴിഞ്ഞാൽ തന്നെ പിന്നെ വലിയ രീതിയിൽ ചോർച്ച അവിടെ അനുഭവപ്പെടാറുണ്ട്. വിദ്യാർത്ഥികൾക്ക് അവിടെ നിന്ന് പഠിക്കാൻ പറ്റാറില്ല. ഇതുമായി ബന്ധപ്പെട്ട പല തവണ ഇവർ പരാതി നൽകിയതാണ്. പരാതി റിട്ടേൺ പരാതിയായിട്ട് തന്നെ പ്രിൻസിപ്പലിനടക്കം നൽകിയിട്ടുള്ളതാണ്. പക്ഷേ എങ്കിൽ പോലും ഒരു പരിഹാരം ഉണ്ടായിട്ടില്ല. ഇതുമായി ബന്ധപ്പെട്ട കോളേജ് എപ്പോഴും പറയുന്ന ഒരു കാര്യം, ഹെറിറ്റേജ് ബിൽഡിംഗ് ആണ്, 150 വർഷം പഴക്കമുള്ള ഒരു ബിൽഡിംഗ് ആണ്. അതുകൊണ്ട് തന്നെ ഈ ബിൽഡിംഗുമായി ബന്ധപ്പെട്ടുള്ള അറ്റകുറ്റപ്പണികൾ നടത്തണമെങ്കിൽ പുരാവസ്തു വകുപ്പിന്റെ ഒരു അനുമതി വേണം. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് പല വട്ടവും ഈ ഒരു കാലതാമസം, ഈ ബിൽഡിംഗിന്റെ അറ്റകുറ്റപ്പണിയുമായി ബന്ധപ്പെട്ട കാലതാമസം വരുന്നത് എന്നുള്ള കാര്യമാണ് ഈ കോളേജിന്റെ അധികൃതർ പ്രധാനമായി പറയുന്നത്. പക്ഷേ എന്തായാലും ഇപ്പോൾ ഇത് ഇടിഞ്ഞു വീണതിന് ശേഷം നമ്മൾക്ക് കാണാം, ദൃശ്യങ്ങളിൽ കാണാം, SFI പ്രവർത്തകരും അതുപോലെ തന്നെ തൊട്ടപ്പുറത്തെ KSU പ്രവർത്തകരും ഇവിടെ ഉച്ച മുതൽക്ക് തന്നെ ഉപരോധം സംഘടിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. പ്രിൻസിപ്പലിന്റെ റൂമിന് മുന്നിലാണ് SFI പ്രവർത്തകർ ഉപരോധിക്കുന്നത്. തൊട്ടടുത്തായി തന്നെ KSU പ്രവർത്തകരും ഉപരോധിക്കുന്നുണ്ട്. എന്തായാലും ഈ പ്രശ്നങ്ങൾ നിലവിൽ അടിസ്ഥാന സൗകര്യം പോലും, വെള്ളം അടക്കമുള്ള അടിസ്ഥാന സൗകര്യങ്ങൾ പോലും കോളേജിൽ ഇല്ല എന്നുള്ള കാര്യമാണ് ഇവർ പറയുന്നത്. അതുകൊണ്ട് തന്നെ എത്രയും വേഗം ഇതൊക്കെ പരിഹരിച്ചു തരണം എന്നുള്ള ആവശ്യം ഉന്നയിച്ചുകൊണ്ടാണ് ഈ വിദ്യാർത്ഥികളൊക്കെ തന്നെ ഇവിടെ പ്രതിഷേധം സംഘടിപ്പിക്കുന്നത്. നമുക്ക്